ഹലോ, ഇന്ന് നമുക്കൊരു painting കണ്ടാലോ? painting എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, ഇതൊരു സ്റ്റോൺ painting ആണ്. സ്റ്റോൺ painting എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, ഇതൊരു സിമൻറ്റ് സ്റ്റോണിലാണ് നമ്മൾ പെയിൻറ്റ് ചെയ്യുന്നത്. സാധാരണ പെബിളിലൊക്കെ പെയിൻറ്റ് ചെയ്യണത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇതേ അപ്പുറത്തെ അമ്പലത്തിൽ മതിൽ പണി നടന്നപ്പോൾ പഴയ മതിൽ പൊളിച്ചിളഞ്ഞു. അതിൻ്റെ ഒരു ഭാഗം ഒരുപാട് ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞൊക്കെ കിടക്കുമല്ലോ. അതിൽ നിന്നൊരു ഭാഗം എനിക്ക് കണ്ടപ്പോൾ പെട്ടെന്ന് പടം വരച്ചാൽ കൊള്ളാൻ തോന്നിയിട്ട് എടുത്തുകൊണ്ട് വന്നതാണ്. ഇതുപോലത്തെ ഒരു painting ഇതിന് മുമ്പും നമ്മൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നറിയില്ല, കുറച്ച് നാൾ മുമ്പാണ്. കുറച്ച് ദിവസം മുമ്പ് നമ്മളതിൻ്റെ ഒരു ഷോർട്ട് വേർഷനും കൂടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നത്തെയും പോലെ ഇന്നും നമ്മളൊരു free hand type of painting ആണ് ചെയ്യുന്നത്. അതായത് വരച്ചു തീരുമ്പോൾ എന്തായി തീരും എന്ന് നമുക്ക് തന്നെ അറിയില്ല. painting സത്യം പറഞ്ഞാൽ ഫണ്ണും മിസ്റ്ററിയൊക്കെ ആവുന്നത് free hand type of painting ചെയ്യുമ്പോഴാണ് കേട്ടോ. നിങ്ങളിപ്പോൾ ആദ്യം കണ്ട ആ ഒരു ഔട്ട്ലൈനിൽ നിന്ന് കുറച്ച് മാറ്റം വരുത്തിയിട്ടുണ്ടാവും അവസാനം കാണുമ്പോൾ. കാരണം എന്താ വെച്ചാൽ എനിക്ക് ആദ്യം തോന്നുന്ന ഐഡിയയിൽ നിന്ന് കുറച്ച് മാറ്റങ്ങൾ വരുത്തണമെന്ന് ഞാൻ വിചാരിച്ചു കഴിഞ്ഞാൽ ഞാനതവിടെ മാറ്റം വരുത്തിയിരിക്കും. സാധാരണ നമ്മളൊരു painting ചെയ്യുമ്പോൾ ആദ്യം തന്നെ റെഫറൻസോ അല്ലെങ്കിൽ മനസ്സിൽ തോന്നുന്ന ഐഡിയയോ ഒന്ന് ഔട്ട്ലൈൻ ചെയ്തതിന് ശേഷമല്ലേ നമ്മൾ പെയിൻറ്റ് ചെയ്യുക. ഇതങ്ങനെയൊന്നുമല്ല. ഇത് ആ ഒരു സർഫസ് ഏതാണോ അതിലേക്ക് ആദ്യമേ ഒരു ഔട്ട്ലൈൻ ഇടും, പിന്നെ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ അത് വീണ്ടും മാറ്റം വരുത്തും. അങ്ങനെ ഔട്ട്ലൈനും മാറും, ലാസ്റ്റ് ഔട്ട്കമ്മും കുറച്ച് മാറ്റമൊക്കെ വരും. ഇത് ഞാൻ ഒരു റെഫറൻസ് നോക്കിയൊന്നും വരയ്ക്കുന്നതല്ല, അതുകൊണ്ട് തന്നെ ഒരുപാട് മിസ്റ്റേക്കുകൾ ഇതിനകത്തുണ്ടാവും. അങ്ങനെ മിസ്റ്ററിയുടെ അവസാനം എനിക്ക് കിട്ടിയ റിസൾട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് കമൻറ്റിൽ പറയാം. അപ്പോൾ ഓക്കെ, ബൈ.